Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു പ്രജ്വൽ രേവണ്ണ കേസിനെ കുറിച്ച്. പീഡനം നടന്ന മൂന്ന് വർഷമായി അതേ സ്ഥലത്ത് ആരും തൊടാതെ കിടന്ന ഇരയുടെ അടിവസ്ത്രം, ഇതിലെ പുരുഷബീജം പ്രതിയുടേതെന്ന് തെളിയുകയും ചെയ്തു. പോൺ വീഡിയോയിലെ ഡെർമറ്റോളജി, ഓർത്തോപീഡിക്സ് പരിശോധനയും പോസിറ്റീവ്. Prajwal Revanna case Indian നീതിന്യായ ചരിത്രത്തിൽ അത്യപൂർവം ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഇന്നും ഏറെ പിന്നിലാണ് നമ്മുടെ പ്രോസിക്യൂഷൻ സംവിധാനമെന്നും നമ്മുടെ പോലീസിനാവട്ടെ പ്രതികളെ തല്ലിച്ചതച്ച് മൊഴിയെടുത്ത് മാത്രമേ കേസ് തെളിയിക്കാൻ കഴിയൂ എന്നും പലതവണ വിമർശനമുയർന്ന കാര്യമാണ്. സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ഒന്നുമല്ലാതെ കൃത്യമായ ശാസ്ത്രീയ തെളിവുകളെ ആധാരമാക്കി കേസ് മുന്നോട്ട് പോകാൻ പൊതുവെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് കഴിയാറില്ല. പക്ഷേ അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു കേസാണ് ഇപ്പോൾ കർണാടകയിൽ ഉണ്ടായിരിക്കുന്നത്. വീഡിയോ ഈ കേസിനെ കുറിച്ചാണ് പൂർണ്ണമായും ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. തീർത്തും ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ കൊച്ചുമകനും ജെ ഡി എസ് മുൻ എം പിയുമായ പ്രജ്വൽ രേവണ്ണയെ ബലാത്സംഗ കേസിൽ കോടതി ശിക്ഷിച്ചത്. ഡി എൻ എ തെളിവ്, ഫോറൻസിക് തെളിവ്, ഡെർമറ്റോളജി, യൂറോളജി, ഓർത്തോപെഡിക്സ് വിദഗ്ധരടക്കം ഉൾപ്പെട്ട വിദഗ്ധ സംഘം നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ കിട്ടിയ തെളിവുകൾ എന്നിവ അടക്കമാണ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, അതായത് സി ഐ ഡി മുന്നോട്ട് വെച്ച തെളിവുകൾ. പീഡനം നടന്ന മൂന്ന് വർഷമായിട്ടും അതേ സ്ഥലത്ത് തന്നെ ആരും തൊടാതെ ഇരയുടെ അടിവസ്ത്രം കിടക്കുന്നു. ഇതിലെ പുരുഷബീജം പ്രതിയുടേതാണെന്ന് തെളിയുകയും ചെയ്യുന്നു. ഡി എൻ എ തെളിവ്, ഫോറൻസിക് തെളിവ്, ഡെർമറ്റോളജി, യൂറോളജി, ഓർത്തോപീഡിക്സ് വിദഗ്ധരടക്കം ഉൾപ്പെട്ട വിദഗ്ധ സംഘം നടത്തിയ ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കിട്ടിയ തെളിവുകൾ എന്നിവ അടക്കമാണ് criminal investigation department C I D മുന്നോട്ട് വെച്ചത്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ശിക്ഷയും നടപ്പാക്കിയത്. കോടതിയിൽ റിപ്പോർട്ട് നൽകിയതും ഇതേ തെളിവുകൾ വെച്ച് തന്നെ. ഇത്രയും ശാസ്ത്രീയമായ തെളിവുകളോടെ ഒരു കേസ് തെളിയിക്കപ്പെടുന്നത് ആദ്യമായിരിക്കാം. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ കേസ്. തെളിവായി വന്നത് അടിവസ്ത്രമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു കേസിനാസ്പദമായ സംഭവ വികാസങ്ങൾ. പ്രജ്വൽ രേവണ്ണയുടേത് എന്ന് പറയുന്ന അശ്ലീല വീഡിയോകൾ ഒന്നും രണ്ടുമല്ല, രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറെണ്ണമാണ് സമൂഹ മാധ്യമങ്ങളിൽ അന്ന് പ്രചരിച്ചത്. ഇതൊക്കെ എടുത്തതും പ്രജ്വൽ തന്നെയായിരുന്നു അത്രേ. അയാൾക്ക് പിന്നീട് കണ്ടു രസിക്കാനെടുത്ത വീഡിയോകൾ പിന്നീട് ലീക്കാവുകയായിരുന്നു. വീഡിയോകളിൽ അയാളുടെ മുഖമുണ്ടായിരുന്നില്ല. ഇതോടെയാണ് ഹാസനിലെ പ്രജ്വലിന്റെ കുടുംബത്തെ ഫാം ഹൗസിൽ ജോലിക്കാരിയായ നാൽപ്പത്തെട്ടുകാരി പരാതി നൽകിയതും തന്നെ രണ്ടു തവണ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നും ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയെന്നും ഇവർ പരാതി നൽകി. തുടർന്ന് മറ്റ് നിരവധി പേരും ഇതേ പരാതി നൽകുന്നു. ഹാസൻ ലോക്സഭാ മണ്ഡലത്തിലെ ജെ ഡി എസ് സ്ഥാനാർത്ഥിയായിരുന്നു പ്രജ്വൽ. ദൃശ്യങ്ങൾ പുറത്തായതോടെ വോട്ടെടുപ്പ് നടന്ന ദിവസം രാത്രി മുൻ പ്രധാനമന്ത്രിയുടെ കൊച്ചുമകൻ വിദേശത്തേക്ക് മുങ്ങുന്നു.
തിരിച്ചു വന്നപ്പോൾ ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് കഴിഞ്ഞ വർഷം മെയ് മുപ്പത്തിയൊന്നിനാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രജ്വലിനെ അറസ്റ്റ് ചെയ്തതും. തിരഞ്ഞെടുപ്പിൽ പ്രജ്വൽ നാൽപ്പതിനായിരത്തിലേറെ വോട്ടുകൾക്ക് തോൽക്കുകയും ചെയ്തു. ഹസനിലെ ഫാം ഹൗസിൽ വെച്ച് പീഡിപ്പിച്ചെന്നായിരുന്നു വീട്ടുജോലിക്കാരി നൽകിയ മൊഴി. എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ ഫാം ഹൗസിലെ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സിൽ നിന്ന് പീഡനം നടന്ന ദിവസം ജോലിക്കാരി ധരിച്ചിരുന്ന അടിവസ്ത്രം കണ്ടെത്തുകയും ചെയ്തു. സംഭവം നടന്ന് മൂന്ന് വർഷമായിട്ടും ഈ വസ്ത്രം ആരും തൊടുകയോ ഉപയോഗിക്കുകയോ ചെയ്തിരുന്നില്ല. തുടർന്ന് അന്വേഷണ സംഘം നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ അടിവസ്ത്രത്തിൽ പുരുഷബീജത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. ശാസ്ത്രീയ പരിശോധനയിൽ ഇത് പ്രജ്വൽ രേവണ്ണയുടേതാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഇതിനു പുറമെ അടിവസ്ത്രത്തിൽ നിന്ന് ശേഖരിച്ച ഡി എൻ എ സാമ്പിളുകൾ പരാതിക്കാരിയുടേതാണെന്ന് ഡി എൻ എ പരിശോധനയിലും വ്യക്തമായി. ഇതാണ് കേസിൽ നിർണായകമായത്. മറുകിൽ നിന്നടക്കം വന്ന തെളിവിനെ കുറിച്ച് നമുക്ക് നോക്കാം. വീഡിയോ പരിശോധനയിലൂടെ കേസ് തെളിയിക്കാമെന്ന അപൂർവതയും ഈ കേസിലുണ്ടായി. പ്രചരിച്ച വീഡിയോകളിലെ പീഡന ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയുടെ ശരീരഭാഗങ്ങൾ കാണുന്ന ഭാഗങ്ങളെല്ലാം അന്വേഷണ സംഘം ആദ്യം ശേഖരിച്ചു വെച്ചു. തുടർന്ന് പ്രതിയുടെ ജനനേന്ദ്രിയം, കൈപ്പത്തികൾ, വിരലുകൾ, കാൽപാദം എന്നിവയടക്കം ഓരോ ശരീരഭാഗത്തിന്റെയും ചിത്രങ്ങൾ പകർത്തി. എല്ലുകളുടെ ഘടനയും ആകൃതിയും കാൽവിരലുകളുടെ വളവുകളും വളരെ സൂക്ഷ്മമായി പകർത്തിയിരുന്നു. തുടർന്ന് ഇവയെല്ലാം ഒത്തുനോക്കി. ഈ പരിശോധനയിലാണ് പ്രതിയുടെ ഇടതുകൈയിലെ നടുവിരലിലെ മറുകും ഇടതുകൈയിലെ ഒരു പാടും വീഡിയോയിലെ രംഗങ്ങളിലേതിന് സാദൃശ്യമുണ്ടെന്ന് കണ്ടെത്തിയതും. ഫോറൻസിക് ഡെർമറ്റോളജി, യൂറോളജി, ഓർത്തോപീഡിക്സ് വിദഗ്ധരടക്കം ഉൾപ്പെട്ട വിദഗ്ധ സംഘം നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലും ഇത് സ്ഥിരീകരിച്ചു. വീഡിയോയിൽ നിന്ന് ശേഖരിച്ച ശബ്ദ സാമ്പിളുകളും കേസിൽ നിർണായകമായി. പരാതിക്കാരി വേദനയോടെ കരയുന്നതിന്റെ ശബ്ദ സാമ്പിളുകളും പ്രതി വീഡിയോയിൽ പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്നതിന്റെ സാമ്പിളുകളുമാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. സംഭവ സ്ഥലത്ത് ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിലും കൂടുതൽ തെളിവുകൾ ലഭിച്ചിരുന്നു. തീയായി ഒരു ഇൻസ്പെക്ടർ ശോഭയുണ്ടായിരുന്നു. ആ ഇൻസ്പെക്ടർ ശോഭയെക്കുറിച്ചാണ് ഇനി പറയാൻ വരുന്നത്. ധർമ്മസ്ഥലയിലെ കൂട്ടശവസംസ്കാര കേസിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന കർണാടക പോലീസിന് വലിയ പ്രശംസയാണ് സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും കിട്ടുന്നത്. ഇൻസ്പെക്ടർ ശോഭയുടെ നേതൃത്വത്തിലുള്ള സി ഐ ഡിയുടെ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസിൽ നൂറ്റി ഇരുപത്തിമൂന്ന് തെളിവുകൾ ശേഖരിച്ചു. ഏകദേശം രണ്ടായിരം പേജുള്ള കുറ്റപത്രമാണ് കേസിൽ സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് കേസിൽ വിചാരണ ആരംഭിച്ചു. തുടർന്നുള്ള ഏഴു മാസങ്ങളിൽ കോടതി ഇരുപത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും വീഡിയോ ക്ലിപ്പുകളുടെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി റിപ്പോർട്ടുകളും കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ പരിശോധനാ റിപ്പോർട്ടുകളും വിലയിരുത്തുകയും ചെയ്തു. ബാംഗ്ലൂരുവിലെ പ്രത്യേക കോടതിയാണ് പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. പതിനൊന്ന് ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. അതിവേഗമായിരുന്നു കേസിന്റെ നടപടികൾ നടന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത് പതിനാല് മാസത്തിനുള്ളിലാണ് പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിക്കൊണ്ടുള്ള വിധി പുറത്തു വന്നതും. പ്രജ്വൽ രേവണ്ണയുടെ പേരിലുള്ള നാല് പീഡന കേസുകളിൽ ആദ്യത്തെ കേസിലാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. വിധിക്ക് ശേഷം കോടതിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വികാരധീനനായ രേവണ്ണ പൊട്ടിക്കരഞ്ഞു. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ, അതായത് സി ഐ ഡിയുടെ സൈബർ ക്രൈം സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രേവണ്ണ യുവതിയെ രണ്ടു തവണ ബലാത്സംഗം ചെയ്യുകയും ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു എന്നായിരുന്നു ആരോപണം. തെളിവായി അതിജീവിത ഒരു സാരിയും സമർപ്പിച്ചിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ ഈ സാരിയിൽ ബീജത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ബലാത്സംഗം തെളിയിക്കുന്നതിനുള്ള പ്രധാന തെളിവായി കോടതി ഇത് സ്വീകരിച്ചത് കേസിൽ നിർണായകമാവുകയും ചെയ്തു. പിതാവും മകനും ഒരുപോലെ പീഡകരാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നതും. വെറുമൊരു ലൈംഗിക പീഡനമല്ല, സമാനതകളില്ലാത്ത സൈക്കോ സെക്സ് റാക്കറ്റിന്റെ കഥകളാണ് പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നതും. തന്റെ ഓഫീസിലുള്ളവരെയും വീട്ടുവേലക്കാരെയും തൊട്ട് കണ്ണിൽ കണ്ടവരെയൊക്കെ ഇയാൾ തന്റെ അധികാരം ഉപയോഗിച്ച് പീഡിപ്പിക്കുകയാണ്. പ്രജ്വൽ രേവണ്ണയുടെ പിതാവും ദേവഗൌഡയുടെ രണ്ടാമത്തെ മകനുമായ എച്ച് ഡി രേവണ്ണയ്ക്കെതിരെ ഗുരുതര ലൈംഗിക ആരോപണ പരാതികളുമുണ്ട്. ഇവർ കുടുംബസമേതം പീഡകരാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നതും. പ്രജ്വലും പിതാവ് എച്ച് ഡി രേവണ്ണയും ലൈംഗികമായി പീഡിപ്പിച്ചെന്ന വീട്ടുജോലിക്കാരിയുടെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിജീവിതകൾ അവർ നേരിട്ട പീഡനങ്ങൾ വിവരിക്കുന്ന വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് താൻ പരാതിയുമായി മുന്നോട്ട് വന്ന് അച്ഛന്റെയും മകന്റെയും പേര് വെളിപ്പെടുത്താൻ തയ്യാറായതെന്ന് പരാതിക്കാരി പറയുന്നു. ജോലിക്ക് ചേർന്ന നാലാം മാസം മുതൽ പ്രജ്വൽ തന്നെ ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കാൻ തുടങ്ങി. രേവണ്ണയും പ്രജ്വലും വനിതാ ജോലിക്കാരിയെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നും അതിജീവിത നിരവധി തവണ ആരോപിച്ചിരുന്നു. ആറ് വനിതാ ജോലിക്കാരാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രജ്വൽ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴെല്ലാം ഞങ്ങൾ ഭീതിയിലായിരുന്നു. ജാഗ്രത പാലിക്കണമെന്ന പുരുഷ സഹപ്രവർത്തകർ പോലും ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരാതിക്കാരി പറഞ്ഞത് ഇങ്ങനെയാണ്. രേവണ്ണയുടെ ഭാര്യ വീട്ടിലില്ലാത്തപ്പോഴെല്ലാം അയാൾ സ്ത്രീകളെ സ്റ്റോർ റൂമിലേക്ക് വിളിപ്പിക്കും. പഴങ്ങൾ കൊടുക്കുന്ന സമയത്ത് ശരീരത്തിൽ സ്പർശിക്കും. സാരിയുടെ പിന്നുകൾ അഴിച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ തുടങ്ങുമെന്നും ഇര മൊഴിയിൽ പറയുന്നു. ഇതിനിടെ വെളിപ്പെടുത്തലിന് പിന്നിൽ കോൺഗ്രസ് അല്ല ബി ജെ പി ആണെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രജ്വലിന്റെ മുൻ ഡ്രൈവർ കാർത്തിക് പറയുന്നത് വീഡിയോ ദൃശ്യങ്ങൾ അടങ്ങിയ പെൻഡ്രൈവ് താനാണ് ബി ജെ പി നേതാവിന് കൈമാറിയതെന്നാണ്. ബി ജെ പി നേതാവായ ദേവരാജ് ഗൗഡയ്ക്കാണ് പെൻഡ്രൈവ് കൈമാറിയതെന്നും ഇത് കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയിട്ടില്ലെന്നും ഇയാൾ വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രജ്വൽ രേവണ്ണയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് കോൺഗ്രസ് നേതാക്കളാണെന്ന അമിത്ഷാ അടക്കമുള്ളവർ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ആ കാര്യങ്ങൾ അങ്ങനെയല്ല, അത് ഇങ്ങനെയാണെന്ന് വന്നിരിക്കുന്നത്. തങ്ങളുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് ബി ജെ പിയുമായുള്ള ബന്ധം സ്ഥാപിച്ചതിന് കോൺഗ്രസ് കൊടുത്ത പണിയാണതെന്നായിരുന്നു നേരത്തെയുള്ള വിലയിരുത്തൽ. ബി ജെ പിയുടെ നേതാവ് ദേവരാജ് ഗൗഡയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോകളുടെ ഉത്തരവാദി എന്നാണ് കാർത്തിക് വെളിപ്പെടുത്തുന്നതും. പ്രജ്വൽ തന്റെ സ്വത്ത് തട്ടിയെടുത്തെന്നും ഭാര്യയെ മർദ്ദിച്ചെന്നും കാർത്തിക് ആരോപിക്കുന്നു. ദേവരാജ് ഗൗഡയുടെ നിർദ്ദേശപ്രകാരം പ്രജ്വലിനെതിരെ കേസ് കൊടുത്തതെന്നും തന്റെ കൈവശമുള്ള പെൻഡ്രൈവിലെ വിവരങ്ങൾ വെച്ച് ദേവരാജ് ബി ജെ പി നേതൃത്വത്തിന് കത്തയച്ചിട്ടുണ്ടെന്നും കാർത്തിക് പറയുന്നു. ഇപ്പോൾ പ്രജ്വൽ ശിക്ഷിക്കപ്പെട്ടതോടെ ജെ ഡി എസിലും പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. ഇതാണ് പ്രജ്വൽ രേവണ്ണ കേസ്. ഈ കേസ് നാം ചർച്ച ചെയ്യേണ്ടതാണ്. എം പി സ്ഥാനത്തോ എം എൽ എ സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സ്ഥാനത്ത് നിൽക്കുന്ന രാഷ്ട്രീയക്കാർ കാണിക്കേണ്ട മര്യാദയാണോ ഇത്? കൊടും ക്രൂരതയല്ലേ ഈ പീഡനങ്ങളെല്ലാം? ഇത് പ്രേക്ഷകർ ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.